ഹായ്, ഒറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം വെച്ച് എങ്ങനെ മുടി വളർത്താമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതൊരു സിറമാണ്. എല്ലാവർക്കും എളുപ്പം ചെയ്യാൻ പറ്റിയൊരു സിറം. ഈ സിറം തയ്യാറാക്കാൻ നമുക്ക് വേണ്ടത് പേരയിലയാണ്. എല്ലാവരുടെയും വീട്ടിലുള്ളതാണ് പേരയില. നമുക്കിത് തയ്യാറാക്കാൻ ഒരു പിടി പേരയില മാത്രം മതി. തീരെ മൂക്കാത്ത ഇല വേണം നമുക്കിതിന് വേണ്ടിയിട്ട് എടുക്കാൻ. മുടി നന്നായി വളരാനും മുടിയുടെ ആരോഗ്യത്തിനും സഹായിക്കുന്ന ഒന്നാണ് പേരയില. പേരയിൽ വൈറ്റമിൻ സി പോലുള്ള ആൻറ്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയെ വളരാൻ സഹായിക്കുന്നു. മുടിയുടെ എല്ലാ പ്രശ്നത്തിലും നമുക്ക് പേരയില ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമ്മൾ തയ്യാറാക്കുന്ന സിറം മുടി നല്ലതുപോലെ വളരാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇത് ദിവസവും ചെയ്യാൻ പറ്റുന്നതാണ്. മുടിയുടെ അറ്റം പിളരുന്നതിനും താരൻ പോലുള്ള പ്രശ്നങ്ങൾക്കും നല്ലൊരു മരുന്നാണ് പേരയില വെള്ളം. അതുപോലെ ഇത് ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റിയതാണ്. ഏത് കാലാവസ്ഥയിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു സിറമാണിത്. ഞാനിവിടെ ഒരു പിടി പേരയിലയാണ് എടുക്കുന്നത്. അത് നന്നായി കഴുകിയ ശേഷം കുറച്ച് വെള്ളമെടുത്ത് തിളപ്പിക്കാൻ വെക്കണം. നന്നായിട്ട് തിളച്ച് വരണം. മുടിയുടെ അറ്റം പിളരുന്നതിനും താരൻ പോലുള്ള പ്രശ്നങ്ങൾക്കും നല്ലൊരു മരുന്നാണ് പേരയില. ഇത് ഉപയോഗിക്കുന്നത് വഴി നമുക്ക് മുടിക്ക് മൃദുത്വവും തിളക്കവും ലഭിക്കുന്നു. കഴുകിയ പേരയില ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തീരെ മൂപ്പില്ലാത്ത ഇല വേണം എടുക്കാൻ. വെള്ളം പകുതിയാകുന്നത് വരെ നമ്മൾ തിളപ്പിക്കണം. ഇലയുടെ നിറം പോയി ഒരു വിളറിയ നിറം വരും. അതാണ് ഇതിൻ്റെ പാകം. ഇലയിലെ പോഷകങ്ങൾ എല്ലാം വെള്ളത്തിലോട്ട് ഇറങ്ങണം. വെള്ളം പാകത്തിനാകുമ്പോൾ നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും, ലൈറ്റ് ഗോൾഡൻ കളറാകും. വെള്ളത്തിലെ പോഷകങ്ങളെല്ലാം ഇറങ്ങി കഴിയുമ്പോൾ ലൈറ്റ് ഗോൾഡൻ കളറിലാകും വെള്ളം. ഇത് വേണം നമുക്ക് ഉപയോഗിക്കാൻ. വെള്ളം റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വാങ്ങി വെക്കാം. ഈ വെള്ളം ചൂടാറിയ ശേഷം വേണം ഉപയോഗിക്കാൻ. ഇതിൽ നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല, ആകെ ഇത് മാത്രമേ ഉള്ളൂ. വെള്ളം തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഇലയെല്ലാം മാറ്റാം. നന്നായി തണുത്തിട്ട് വേണം നമ്മളിത് ഉപയോഗിക്കാൻ. ഇതിലെ ഇലയെല്ലാം മാറ്റിയ ശേഷം നമുക്കിത് വേണമെങ്കിൽ നേരിട്ട് തന്നെ തലയിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. പക്ഷെ ഞാനിവിടെ ചെയ്യുന്നത് സ്പ്രേ ബോട്ടിലെടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് ഈ വെള്ളമാക്കിയിട്ട് അങ്ങനെ സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത് മുടിയിൽ. ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാട്ടോ ഞാനങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിവിടെ സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട് വെള്ളം. ഇനി ഇത് നമുക്ക് തലയിലോട്ട് അപ്ലൈ ചെയ്യാം. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, നമ്മളിത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് തലമുടി നന്നായിട്ട് ചീകണം. ചെടയെല്ലാം കളഞ്ഞിട്ട് വേണം നമ്മളിത് അപ്ലൈ ചെയ്യാൻ. മുടിയിലെല്ലായിടത്തും എത്തുന്ന രീതിയിൽ വേണം നമ്മളിത് സ്പ്രേ ചെയ്യാൻ. നമുക്കിങ്ങനെ ചെറിയ പാർട്ടീഷൻ എടുത്ത് എല്ലായിടത്തും സ്പ്രേ ചെയ്ത് കൊടുക്കാം. തലയോട്ടിയിലും മുടിയിലും നമുക്കിത് സ്പ്രേ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
പേരയില വളരെ സിമ്പിളായി ഇങ്ങനെ ഉപയോഗിച്ച് നമുക്ക് മുടി വളർത്താൻ സഹായിക്കും. മുടിയെ കരുത്തോടെയും ആരോഗ്യത്തോടെയും വളരാൻ സഹായിക്കുന്ന ഒന്നാണ് പേരയില. നമുക്ക് പേരയില പേസ്റ്റ് രൂപത്തിൽ അരച്ചും തലയിൽ തേക്കാവുന്നതാണ്. നമുക്ക് ഈ പേരയില വെള്ളം മുടിയുടെ തുമ്പ് വരെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പേരയിൽ വൈറ്റമിൻ ബി, സി എന്നിവ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ കൊളാജൻ വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ മുടി നന്നായി വളരാൻ ഇത് സഹായിക്കുന്നു. കൂടാതെ നമ്മുടെ തലയോട്ടിയിലെ അണുബാധ തടയാൻ സഹായിക്കുന്ന ആൻറ്റി ഫംഗൽ അതുപോലെ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ പേരയിൽ നിറഞ്ഞിട്ടുണ്ട്. വൈറ്റമിൻ സി മുടിവേരുകളെ ശക്തിപ്പെടുത്തുകയും മുടി പൊട്ടാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. പേരയിലയിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ ഇയും പേരയിലയിൽ ധാരാളമുണ്ട്. ഇത് മുടിയുടെ വളർച്ചയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. വൈറ്റമിൻ ഇ മുടി കൊഴിച്ചിൽ തടയാൻ സഹായിക്കുന്നു. എന്നും ഇങ്ങനെ പേരയില വെള്ളം ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിലും ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ഞാൻ ഉപയോഗിക്കാറുണ്ട്. വെള്ളം സ്പ്രേ ചെയ്ത ശേഷം നമുക്ക് പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. തലയിൽ ഫുൾ അപ്ലൈ ചെയ്തു. മുടിയിൽ അറ്റം വരെ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം. ഇത് ഉണങ്ങുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അരമണിക്കൂർ വെച്ച ശേഷം നമുക്കിത് കഴുകിക്കളയാം. ഇനി ഇത് കഴുകിയില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം പ്രത്യേകിച്ച് ബാഡ് സ്മെല്ലോ അങ്ങനെ പശപശപ്പോ ഒന്നുമില്ല. വേണമെങ്കിൽ നമുക്കിത് ഉണങ്ങുന്നതനുസരിച്ച് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കാം. നല്ലതാണ് അങ്ങനെ ചെയ്യുന്നത്. ഞാൻ ഇന്ന് കിടക്കുന്നതിന് മുമ്പായിട്ടാണ് അപ്ലൈ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ തല കഴുകുന്നില്ല, അങ്ങനെ തന്നെ കിടക്കാൻ പോവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പായിട്ട് ഇത് അപ്ലൈ ചെയ്ത് ഉണങ്ങിയ ശേഷം കഴുകിക്കളയാവുന്നതാണ്. എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ചെയ്യാം.
ഈ വെള്ളം ഉപയോഗിക്കുന്നത് വഴി അങ്ങനെ തണുപ്പൊന്നും ഇറങ്ങുന്നില്ല, അതുകൊണ്ട് ആ ടെൻഷൻ വേണ്ട. എല്ലാ ദിവസവും അപ്ലൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ആഴ്ചയിൽ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ദിവസം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റിയൊരു സിറമാണിത്. വളരെ എളുപ്പം ചെയ്യാൻ പറ്റും. മുടി വേഗത്തിൽ വളരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവർക്കും ഇത് ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വേഗത്തിൽ ചെയ്യാൻ പറ്റിയൊരു സിറമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബും ചെയ്യണേ. Thank you.